വഖഫ് ഭേദഗതിക്കെതിരെ വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അങ്ങാടിപ്പുറം ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും നടത്തി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയും ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് അങ്ങാടിപ്പുറം ടൗണിൽ പ്രകടനം നടത്തിയത്. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ആളുകളെ നിയമ പാർലമെന്റിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വെൽഫെയർ പാർട്ടി സൂചിപ്പിക്കുന്നത്, വെൽഫെയർ പാർട്ടി ഈ രാജ്യത്ത് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഇതിന്റെ ബാക്കിൽ ഒരു നിഗൂഢമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആബിദ് അലി മാമ്പ്ര, ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം അധ്യക്ഷൻ സഫ്വാൻ വലമ്പൂർ, പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, അഷ്ഫാഖ് തുടങ്ങിയവർ സംസാരിച്ചു. മനാഫ് തോട്ടോളി, നസീമ മദാരി, സക്കീർ അരിപ്ര, സാഹിദ ഖാലിദ്, നൌഷാദ് അരിപ്ര തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.